ജനാധിപത്യത്തിന്റെ കാതൽ കുറ്റമറ്റ വോട്ടർ പട്ടികയാണെന്നും അതിനുവേണ്ടി പോരാടുന്ന രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിലും കോൺഗ്രസ് നെടുങ്കണ്ടം ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധിച്ചു. തൂക്കുപാലത്ത് നടന്ന പ്രതിഷേധ പ്രകടനത്തിലും യോഗത്തിലും നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
പ്രതിഷേധം. ജനാധിപത്യം അട്ടിമറിച്ച നരേന്ദ്രമോദി തുലയട്ടെ. നിങ്ങൾക്കെതിരാണ് ഈ പ്രതിഷേധം. സൂചനയാണ്, സൂചനയാണ്. സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ രൂപം മാറും, ഭാവം മാറും. പ്രതിഷേധത്തിൻ ഗതിയാകെ മാറും. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം.
വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം രാജ്യമാകെ ഉയർന്നു വരുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. നെടുങ്കണ്ടം block Congress committee president C S യശോധരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നേതാക്കളായ ഇബ്രാഹിംകുട്ടി കല്ലാർ, എം എൻ ഗോപി എന്നിവർ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പ്രകടനത്തിന് നേതാക്കളായ ജി മുരളീധരൻ, കെ കെ രതീഷ്, ടോമി ജോസഫ് തുടങ്ങി മണ്ഡലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. News bureau, Udumbanchola.